സെക്രട്ടേറിയറ്റ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഇവിടെ തുടങ്ങുന്നത്. സ്വാഗതം ആശംസിക്കുന്നതിനായി മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ലക്ഷ്മി ആർ.
ഏറ്റവും ബഹുമാന്യനായ സമരത്തിന്റെ അധ്യക്ഷ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി, ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും പ്രിയങ്കരനായ മുൻ എം എൽ എയും മുൻ എം പിയും മുൻ കെ പി സി സി പ്രസിഡന്റും രാഷ്ട്രീയകാര്യ സമിതി അംഗവും ഒക്കമായി ആയ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാർ, ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സംസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, മറ്റ് പ്രിയപ്പെട്ട ഭാരവാഹികളെ, ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും സമസ്ത മേഖലകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചു മുടിച്ച് സ്വജനപക്ഷപാതമൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് അതിൽ ഏറ്റവും സെൻസിറ്റീവായ ആരോഗ്യ വകുപ്പിനെ തുലച്ചടുക്കി എന്ന നാടൻ ഭാഷയിൽ പറയുമ്പോഴും സാധാരണക്കാരൻ അവലംബിക്കുന്ന സർക്കാർ ആശുപത്രികളെ ഇവിടെ മുദ്രാവാക്യം മുഴക്കിയതുപോലെ അക്ഷരാർത്ഥത്തിൽ I C യുവിലാക്കിക്കൊണ്ട് ഒരു പൊതുജനത്തിനും അത് പ്രയോജനപ്രദമല്ലാത്ത രീതിയിലാക്കി ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അത് വീണ ജോർജ് ആയിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. എന്നാൽ ഈ വീണ ജോർജ് എന്ന മന്ത്രി മുൻകാലങ്ങളിലേതെന്നപോലെ ന്യായീകരണ പ്രസ്താവനകളുമായി മുന്നോട്ട് വരികയും അവർ ഇരിക്കുന്ന അവസ്ഥയിൽ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷ, സാഹസ് യാത്രയുടെ നായിക, പത്ത് ജില്ലകൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രിയിൽ കോട്ടയം ജില്ലയും പൂർത്തിയാക്കി ഇവിടെ ഈ സമരത്തിന് വേണ്ടി നാളെ രാവിലെ മലപ്പുറത്ത് എത്തിച്ചേരുന്ന നമ്മുടെ പ്രിയങ്കരിയായ എം പി, സംസ്ഥാന അധ്യക്ഷ, ഏറ്റവും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും പ്രിയങ്കരനായ കെ മുരളീധരൻ, മുൻ എം എൽ എ, മുൻ എം പി, മുൻ K P C C president, ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി അംഗം, ഒപ്പം ഞങ്ങളോടൊപ്പം മഹിളാ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി നമ്മളോടൊപ്പം എത്തിച്ചേർന്ന് നിൽക്കുന്ന, ഇന്ന് സമരമുഖത്ത് എല്ലാ സമരമുഖങ്ങളിലും കാണപ്പെടുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മുഖമായ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാറിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേരിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മിനിമോൾ, ഏറ്റവും പ്രിയപ്പെട്ട രജനി രാമാനന്ദ്, ട്രഷറർ പ്രിയപ്പെട്ട വഹീദ അടക്കമുള്ള പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും, കാസർഗോഡ് നിന്നും വയനാട് നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഒക്കെ എത്തിച്ചേർന്ന സംസ്ഥാന ഭാരവാഹികൾ, അതുപോലെ തന്നെ ജില്ല ആലപ്പുഴ, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ ബബിത, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗായത്രി അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ എല്ലാവർക്കും ഈ എന്റെ പേരിലും ഇവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും മഹിളാ കോൺഗ്രസിന്റെ പേരിൽ സ്വാഗതം.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഉദ്ഘാടകൻ ഏറ്റവും ആദരണീയനായ മുൻ K P C C president Shri K Muraleedharan. ഇവിടെ ഇന്ന് മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ രംഗം ഇന്ന് വീണ ജോർജ് കേരളത്തിന് ഒരു അപ ഒരു അപമാനമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്തെ മോർച്ചറിയിലേക്ക് ആക്കിയിരിക്കുന്നു എന്ന് പറയാനാണ് മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ബിൽഡിംഗ് തകർന്നുണ്ടായ സംഭവത്തെ തുടർന്ന് പാവപ്പെട്ട ഒരു സ്ത്രീ ബിന്ദു മരണമടഞ്ഞതിനുള്ള പൂർണ്ണ ഉത്തരവാദി മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും വലിയ അനാസ്ഥയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്ന മന്ത്രി അവിടെ ന്യായീകരണ തൊഴിലാളിയുടെ ഒരു തലത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെയൊക്കെ കുറ്റബോധം കൊണ്ടായിരിക്കും മന്ത്രി വീണ ജോർജ് മൂന്ന് ദിവസം അങ്ങോട്ടൊന്ന് ചെല്ലാതെ ഒരു ഒഴിവ് ദിവസം കൊച്ചു വെളുപ്പാങ്കാലത്ത് അവിടെ ചെന്നുകൊണ്ട്, അവിടെ ഒരു സ്വകാര്യ വാഹനത്തിൽ ചെന്നുകൊണ്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകളെ കൂട്ടിക്കൊണ്ട് ആ കുടുംബത്തെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരു ഏറ്റവും വലിയ കുറ്റബോധം മന്ത്രിക്കുള്ളത് കൊണ്ടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യ മേഖല തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം, അതിവിടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലാണെങ്കിലും കോഴിക്കോട് നടന്ന അർഷീനയുടെ ശസ്ത്രക്രിയയിൽ നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തതാണെങ്കിലും അവിടെ ബിൽഡിങ്ങിന് തകരാറായപ്പോൾ നൽകിയ ഉറപ്പുകളാണെങ്കിലും ഉറപ്പുകളുടെ ഒരു കൂമ്പാരമായി മാറി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു കൊതുക് കടിച്ചാൽ പോലും മന്ത്രി വീണ ജോർജ് അപ്പൊ തന്നെ എൻക്വയറി കമ്മിറ്റിയാണ്. ആ എൻക്വയറി റിപ്പോർട്ടുകൾ കൂട്ടിവെച്ചാൽ ഒരു പുസ്തകമാകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഇവിടത്തെ ആരോഗ്യ മേഖല തകർന്നടിയുന്ന ഈ സാഹചര്യത്തിലാണ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് ഈ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. അതോടൊപ്പം ആ കുടുംബത്തിന് നൽകേണ്ട ആ ഒരു ആ ഒരു ആ കോമ്പൻസേഷൻ പോലും ഇതുവരെയും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ഖേദകരമാണ്. ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കൂടി മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ സാറിനെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു.
അധ്യക്ഷ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാർലമെന്റ് അംഗവുമായ ശ്രീമതി ജെബി മേത്തർ ഉൾപ്പെടെ ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, മാധ്യമ സുഹൃത്തുക്കളെ, തികച്ചും ഒരു ഷോർട്ട് നോട്ടീസിലാണ് ഇങ്ങനെ മാർച്ച് മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ ഇന്ന് പഞ്ചായത്തുകൾ തോറും പാർട്ടിയുടെ സന്ദേശവുമായി ജാഥ നടത്തുന്നതിനിടയിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. അവിടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ്, ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് ഒന്ന് അനാരോഗ്യ വകുപ്പായിട്ട് മാറി. വീണ ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത് അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യ വകുപ്പായി. പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. മിക്കവാറും ഒരു എട്ട് മാസം കൂടെ ഇനി മന്ത്രിയായി ഇരുന്നാൽ ഒരു മോർച്ചറിയിലാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോകും. പിന്നെ മന്ത്രിയുടെ ഒരു, ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊക്കെ കുളമാക്കും. നമ്മൾ കേട്ടിട്ടുള്ള ചിലരെ തൊട്ടതൊക്കെ പൊന്നാക്കുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കുളമാക്കും. ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇന്ന് കേരളത്തിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോഴേക്ക് ആ പാർട്ടിയുടെ കണ്ടകശനി തുടങ്ങി. ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പുമായി. ഇനി എട്ട് മാസം കൂടെ ഒരു സ്ഥാനത്തിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് മാത്രം നോക്കിയാൽ മതി. സർക്കാർ ആശുപത്രിയിൽ രണ്ട് കാലിൽ നടന്നു പോയാൽ മൂക്കിൽ പഞ്ഞി വെച്ച് വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമുക്കറിയാം, ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല. കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാരണം